നമസ്കാരം. പരമ്പരാഗത ക്രിസ്ത്യൻ സഭകളുടെ 50 നോമ്പ് ആരംഭിക്കുകയാണ്. ഈ വീഡിയോ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. നോമ്പിൻ്റെ ഗുണം, അല്ലെങ്കിൽ ഒരു വ്യക്തി നോമ്പ് നോക്കിക്കഴിഞ്ഞാൽ അതുമൂലം കിട്ടുന്ന ഗുണമെന്തെന്ന് പറയാൻ വേണ്ടിയിടുന്ന ഒരു വീഡിയോ മാത്രമാണ്. സാന്ദർഭികവശാൽ 50 നോമ്പിൻ്റെ സമയമായതുകൊണ്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് നോമ്പുകളൊന്നും ഇഷ്ടമായിരുന്നില്ല. കാര്യം നമുക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ കഴിച്ചിങ്ങനെ വരുമ്പോഴാണ് കുറച്ച് ദിവസത്തേക്ക് പിന്നെ അതൊന്നുമില്ല, പുതിയൊരു ലൈഫ് സ്റ്റൈലിലേക്ക് മാറുന്നത്. അപ്പോൾ ഇതൊരാവശ്യമില്ലാത്ത ബോറൻ ഏർപ്പാടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ പിന്നീട് പിന്നീട് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചപ്പോൾ അതിനൊരു ശാസ്ത്രീയ തലമുണ്ട് എന്ന് മനസ്സിലായി. പള്ളികളിൽ പൊതുവെ പുരോഹിതന്മാർ ഇതിൻ്റെ ഒരു ആത്മീയ തലം മാത്രമേ പ്രസംഗിക്കാറുള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ പല ആൾക്കാരും കരുതുന്നത് പോലെ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ പരലോക ജീവിതത്തിന് വേണ്ടിയോ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാനോ ഒന്നുമല്ല ഈ നോമ്പ് നോക്കുന്നത്. നോമ്പിൻ്റെ യഥാർത്ഥ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്നെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളതാണ്. ഈ ട്രാൻസ്ഫർമേഷൻ വെറും മനസ്സിൻ്റെ ഒരു പരിവർത്തനമോ അല്ലെങ്കിൽ മനസ്സിൻ്റെ മാറ്റമോ മാത്രമല്ല, ശരീരത്തിൻ്റെ കൂടി മാറ്റമാണ്. എങ്ങനെയാണ് നോമ്പിലൂടെ നമ്മുടെ ശരീരം മാറുന്നത്? പ്രകൃതി ജീവന ആചാര്യന്മാർ, പ്രകൃതി ജീവനം പ്രസംഗിക്കുന്ന പലരും, ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി ഒക്കെ ഉൾപ്പെടെയുള്ള പലരും നമ്മളോട് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളൊരു നോമ്പിൻ്റെ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ചില ആഹാര നിയന്ത്രണങ്ങൾ സഭ കൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ മാംസം വർജിക്കണം, നിങ്ങൾ ഇന്ന ഇന്ന സാധനങ്ങൾ കഴിക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ചില ആൾക്കാർ മാംസം ഒഴിവാക്കും, മത്സ്യം ഒഴിവാക്കും. ചില ആൾക്കാർ മാംസം ഒഴിവാക്കിയിട്ട് മത്സ്യം കഴിക്കുന്നവരുണ്ട്. ചില ആൾക്കാർ മാംസവും മത്സ്യവും ഒഴിവാക്കിയിട്ട് മുട്ട കഴിക്കുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിൽ ആൾക്കാർ നോക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ഒരു നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പ്രകൃതിക്ക് അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. പ്രകൃതിക്കനുസരിച്ച് ജീവിക്കുക, അതാണ് നമ്മൾ ആ സമയത്ത് ചെയ്യേണ്ടത്. അല്ല നമ്മൾ ഏതെങ്കിലും ഭക്ഷ്യവസ്തുക്കൾ വർജിക്കുക എന്നുള്ളൊരു കാര്യമല്ല. മാംസാഹാരം വർജിക്കുന്നതും മത്സ്യാഹാരം വർജിക്കുന്നതും മാംസം, മത്സ്യം, മുട്ട മുതലായ വർജിക്കുന്നത് കൊണ്ട് നമ്മൾ നോമ്പ് നോക്കുന്നു എന്നർത്ഥമില്ല. യഥാർത്ഥത്തിൽ നമ്മൾ അതിൻ്റെ റിയൽ പർപ്പസ് മനസ്സിലാക്കിയിട്ട് വേണം ഭക്ഷണ ക്രമീകരണം നടത്താൻ. ഇതിൻ്റെ റിയൽ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ തന്നെ മൊത്തത്തിൽ ഒന്ന് മാറ്റിയെടുക്കുക, മനസ്സിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊതുവിൽ ബോധപൂർവമല്ല ജീവിക്കുന്നത്, നമ്മളങ്ങ് ജീവിച്ചു പോവുകയാണ്. നമ്മളൊരു പ്രത്യേക ചട്ടക്കൂട്ടിൽ ജോലി ചെയ്ത് വീട്ടിൽ വന്ന് ചില ആഹാരമൊക്കെ കഴിച്ച് നമ്മൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ എല്ലാവരും പറയുന്നത് പോലോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണോ നമ്മൾ വന്നുകൊണ്ടിരുന്നത് അതനുസരിച്ചങ്ങ് പോവുകയാണ്. ഈ പോക്ക് ശരിയാണോ തെറ്റാണോ എന്ന് പോലും നമ്മൾ നോക്കാറില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായിട്ടുള്ളതാണോ, നമ്മുടെ മനസ്സിൻ്റെ സ്ഥിതി ശരിയായിട്ടുള്ളതാണോ, ഇതൊന്നും നമ്മൾ നോക്കാറില്ല. ഇതെല്ലാം നോക്കാനുള്ള ഒരു ബോധപൂർവമായ ജീവിതത്തിൻ്റെ സമയമാണ് യഥാർത്ഥത്തിൽ നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബോധമില്ലാതെ അല്ല നോമ്പിൽ ജീവിക്കേണ്ടത്, ബോധത്തോടെ ആയിരിക്കണം ജീവിക്കേണ്ടത്.
നിങ്ങൾ നോമ്പെന്ന് കേൾക്കുമ്പോൾ മദ്യം ഉപേക്ഷിക്കണം, മാംസം ഉപേക്ഷിക്കണം, മത്സ്യം ഉപേക്ഷിക്കണം എന്നുള്ള ചിന്തയല്ല നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത്. നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് നമ്മൾ ബോധപൂർവമായിട്ട് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒന്ന് മാറ്റിയെടുക്കാൻ പോവുകയാണെന്നാണ്. എങ്ങനെയാണ് ശരീരം മാറുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരം കോടിക്കണക്കിന് കോശങ്ങളാൽ നിർമ്മിതമാണ്. ഈ കോശങ്ങളുടെ സ്വഭാവം അനുസരിച്ചാണ് നമ്മുടെ ആരോഗ്യവും മനസ്സിൻ്റെ സ്ഥിതിയും എല്ലാം നിലനിൽക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ നിന്ന് കോശങ്ങൾ നിരന്തരം മരിച്ചു പോകുന്നുണ്ട്, പകരം പുതിയവ ഉണ്ടാകുന്നുണ്ട്. ഈ പുതിയതായിട്ട് കോശങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കോശങ്ങൾക്ക് കിട്ടുന്ന ഇൻപുട്ട് എന്താണോ ആ ഇൻപുട്ട് അനുസരിച്ചാണ് അവയ്ക്ക് ആരോഗ്യമുണ്ടാവുക, അവയുടെ സ്വഭാവം രൂപപ്പെടുക. അതായത് നിങ്ങൾ സ്ഥിരമായിട്ട് ശുദ്ധമല്ലാത്ത ഭക്ഷണവും കെമിക്കൽസും ഒക്കെ കഴിച്ച് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന കോശങ്ങൾ അതനുസരിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ആരോഗ്യമുണ്ടാകില്ല. മറിച്ച് നിങ്ങൾ ശുദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് ആ ഭക്ഷണം തന്നെ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ചത്തുപോകുന്ന കോശങ്ങൾക്ക് പകരമുണ്ടാകുന്നത് ഈ ഭക്ഷണത്തിനനുസരിച്ചുള്ള കോശമായിരിക്കും. അത്തരം കോശങ്ങൾ ശരീരത്തിൽ നിറയുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ എനർജി കൈവരും. നിങ്ങളുടെ ശരീരത്തിൽ മുമ്പുണ്ടായിരുന്ന രോഗങ്ങളൊക്കെ ഇല്ലാതാകും. ഓരോരോ കോശവും ആരോഗ്യം വെക്കുമ്പോൾ ആരോഗ്യമില്ലാത്ത കോശങ്ങൾ മെല്ലെ മെല്ലെ ഇവ മൂലം തന്നെ ഇല്ലാതാവുകയും അങ്ങനെ അവസാനം കുറേ ഏറെ കാലം കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരം മൊത്തത്തിൽ തന്നെ പുനരുജ്ജീവിപ്പിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ 50 ദിവസം ഒരു വ്യക്തി ഒരു പുതിയ ചര്യയിലേക്ക് കടക്കുമ്പോൾ അയാൾ നോക്കേണ്ടത് ഞാൻ ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടതെന്നാണ്. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം നല്ലതായിരുന്നു മോശമായിരുന്നു എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. മത്സ്യവും മാംസവും മാത്രമല്ല മാറ്റി വെക്കേണ്ടത്. ഇപ്പോൾ ഒരു വെജിറ്റേറിയൻ ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും തെറ്റായിട്ടാണ് വെജിറ്റേറിയനിസം കൊണ്ട് നടക്കുന്നത്. ഈ വെജിറ്റേറിയൻ ഡയറ്റ് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ തന്നെ പാൽ ഉപയോഗിക്കാറുണ്ട്. പാൽ ഉപയോഗിച്ച് ചായ കുടിച്ചിട്ട് പറയാം ഞാൻ വെജിറ്റേറിയൻ ആണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ പാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെജിറ്റേറിയൻ അല്ല, നോൺ വെജിറ്റേറിയൻ ആണ്. ഒരു പെർഫെക്റ്റ് വെജിറ്റേറിയൻ ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല്, മാംസം, മത്സ്യം, മുട്ട മുതലായ സകലതും മാറ്റി വെച്ചിട്ട് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുന്നതാണ്. സസ്യങ്ങൾ നൽകുന്ന ആഹാരം മാത്രം കഴിച്ചുകൊണ്ടുള്ള ഒരു ഡയറ്റാണ് വെജിറ്റേറിയൻ ഡയറ്റ്. അതുകൊണ്ട് നിങ്ങളൊരു വെജിറ്റേറിയൻ ഡയറ്റിലേക്ക് മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നാമത് മനസ്സിലാക്കണം, നിങ്ങൾ ഈ പറയുന്ന പോലെ പാല് വരെ ഒഴിവാക്കണം. പാല് പോലും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. എന്താണ് നമ്മൾ ഒരു പ്ലാന്റ് ബേസ്ഡ് ഡയറ്റിലോട്ട് മാറുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യൻ യഥാർത്ഥത്തിൽ പ്രകൃതി ജീവനം പറയുന്നത് പോലെ പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന നമ്മളെ ആകർഷിക്കുന്ന ഭക്ഷണം കഴിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. നമുക്ക് നല്ലപോലെ വിശന്നിരിക്കുകയാണ്. ഈ ഭൂമിയിൽ നമ്മളിന്ന് കാണുന്ന യാതൊരു സാധനമില്ലെന്ന് വെച്ചോളുക. ബോണ്ടയും പടയും പാചകം ചെയ്ത യാതൊരു ആഹാരവുമില്ല. നമ്മളൊരു സ്ഥലത്ത് വിട്ടിരിക്കുകയാണ്. അവിടെ കുറേ മരങ്ങളുണ്ട്, ചെടികളുണ്ട്, അവിടെ നമ്മളുണ്ട്. അവിടെ നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊരു ജീവിയെ പിടിച്ച് പച്ചയ്ക്ക് തിന്നുമോ? ഒരിക്കലും നമ്മൾ തിന്നില്ല. നമ്മളൊരു ജീവിയെ പിടിച്ച് തിന്നില്ല. നമ്മളെപ്പോഴും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരം എന്തുണ്ടോ അത് കണ്ടെത്തി അത് കഴിക്കും. നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു വാഴ കുലച്ച് നിൽക്കുന്നു, അതിൽ പഴം പഴുത്ത് കിടക്കുന്നു, അതിൻ്റെ സുഗന്ധം നമ്മളെ ആകർഷിക്കും, നമ്മൾ പറിച്ചു തിന്നും.
അതാണ് നമുക്ക് വിധിക്കപ്പെട്ട ഭക്ഷണം. നമ്മൾ ഒരു പേരയ്ക്ക പറിച്ച് തിന്നുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കായ പറിച്ച് തിന്നുന്നു, നമ്മൾ കശുവണ്ടി കിളിർത്ത് നിൽക്കുന്നു അത് പറിച്ച് തിന്നുന്നു. ഇതെല്ലാം നമുക്ക് വിധിക്കപ്പെട്ട ഭക്ഷണങ്ങളാണ്. ഈ ഭക്ഷണം മാത്രമേ മനുഷ്യൻ കഴിക്കാവൂ എന്നാണ് പ്രകൃതി ജീവനം പറയുന്നത്. നമ്മൾ ധാരാളം ആഹാരം പാചകം ചെയ്തും അല്ലാതെയും മാംസാഹാരം പാചകം ചെയ്തും മത്സ്യം പാചകം ചെയ്തും ചോറ് പുഴുങ്ങിയും ഒക്കെ കഴിക്കുന്നുണ്ട്. ഇങ്ങനെ കഴിക്കുമ്പോൾ ഇതനുസരിച്ചുള്ള കോശങ്ങളാണ് ശരീരത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരം കോശങ്ങൾക്ക് ശരിയായിട്ടുള്ള ഒരു ജീവൻ കാണില്ല എന്ന് പ്രകൃതി ജീവനം പറയുന്നുണ്ട്. അതായത് നമ്മൾ ജീവനുള്ള ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരത്തിൽ നിൽക്കുന്ന പഴത്തിന് ജീവനുണ്ട്. അത് നമ്മൾ പറിച്ചു കഴിക്കുമ്പോൾ അതിൻ്റെ ആ ജീവൻ ഉൾപ്പെടെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന കോശങ്ങൾക്കും ആ ജീവൻ കാണും. എന്നാൽ നമുക്കെപ്പോഴും പോയി മരത്തിൽ നിന്ന് നേരിട്ട് പറിച്ച് കഴിക്കാൻ പറ്റില്ല. നമ്മൾ പറിച്ചു വെച്ചിരിക്കുന്ന പഴങ്ങളാണ് കഴിക്കുന്നത്. മരത്തിൽ നിന്ന് നേരിട്ട് എടുക്കുന്ന സമയത്തുണ്ടാകുന്ന ക്വാളിറ്റി പറിച്ച് മാറ്റി വെച്ചാൽ അതിനുണ്ടാകില്ലെങ്കിൽ ശരി, അതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ അങ്ങനെ തന്നെ അതിൽ നിലനിൽപ്പുണ്ടാവും. നമ്മൾ ആ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഊർജം എന്ന് പറയുന്നത് ശരിയായ ഊർജമാണ്. അത് ദഹിക്കാൻ എളുപ്പമാണ്, നമ്മുടെ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. എന്നാൽ നമ്മൾ സ്ഥിരമായിട്ട് കെമിക്കൽസ് കലർന്ന, കീടനാശിനി കലർന്ന ഭക്ഷണം കഴിക്കുക, പാചകം ചെയ്ത ഭക്ഷണം കഴിക്കുക, ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ കഴിച്ച് കഴിച്ച് നമ്മൾ കുറേ കാലം വരുമ്പോൾ നമുക്ക് ഓരോരോ രോഗങ്ങളുണ്ടാകും. രോഗമുണ്ടാകുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോകും. അപ്പോൾ അവർ നമ്മളെ കുറേ കെമിക്കൽസ് ഗുളികകൾ തീറ്റിക്കും. അതോടെ നമ്മുടെ ആരോഗ്യം കൂടുതൽ വഷളാകും. വീണ്ടും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന കോശങ്ങൾ ഈ കെമിക്കൽസും ഈ കീടനാശിനിയും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ശരിയല്ലാത്ത ഭക്ഷണവും എല്ലാം കൂടി ചേർന്നാവും. അപ്പോൾ ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ആരോഗ്യം നശിച്ച് നശിച്ച് അവസാനം അയാൾക്ക് എഴുന്നേക്കാൻ വയ്യാത്തൊരവസ്ഥയിലെത്തുന്നത്. നേരെ മറിച്ച് അയാൾ ഇതുപോലെയുള്ള നോമ്പ് ഘട്ടങ്ങളും മറ്റും വരുമ്പോഴെങ്കിലും അവിടെ നിന്ന് മാറി ഒരു ശരിയായ ഭക്ഷണചര്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് പറ്റുമെങ്കിൽ ഇപ്പോൾ പ്രകൃതി ജീവനക്കാർ പറയുന്നത് നിങ്ങൾ പാചകം ചെയ്ത ഭക്ഷണം രാവിലെയും ഉച്ചയ്ക്കും കഴിക്കുക. പക്ഷെ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം പാചകം ചെയ്ത ഭക്ഷണം കഴിക്കരുത്. ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ ഡയറക്റ്റായിട്ട് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ, നമുക്ക് കശുവണ്ടി കഴിക്കാം, ബദാം കഴിക്കാം, കരിക്ക് കഴിക്കാം, തേങ്ങ കഴിക്കാം, അതുപോലെ തന്നെ ധാരാളം ഫലവർഗ്ഗങ്ങളുണ്ട് അത് കഴിക്കാം, സലാഡുകൾ ഉണ്ടാക്കി കഴിക്കാം. ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ കഴിക്കാവൂ എന്നാണ്. നമ്മൾ ഒരിക്കലും ഉച്ച കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്ത ഭക്ഷണം കഴിക്കരുതെന്ന് പ്രകൃതി ജീവനം പറയുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോമ്പ് സമയത്ത് അതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു ചര്യയിലേക്ക് മാറുമ്പോൾ വരുന്ന ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന പലവിധ രോഗങ്ങൾ മെല്ലെ മെല്ലെ ഇല്ലാതാകും. ക്യാൻസർ വരെ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ആൾക്കാർക്ക് മാറാറുണ്ട്. അതായത് ശരീരത്തിലുണ്ടാകുന്ന ക്യാൻസർ കോശങ്ങൾ, ആ കോശങ്ങൾ വളരുന്നത് ശരീരത്തിന് കിട്ടുന്ന ഇൻപുട്സ്, അതായത് ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും ഉണ്ടായിക്കഴിഞ്ഞ ശേഷവും അയാൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആഹാരവും അയാളുടെ മനസ്സിൻ്റെ അവസ്ഥയും ഒക്കെ ചേർന്നാണ് അതിനെ വളർത്തുന്നത്. എന്നാൽ അതിൽ നിന്നും അയാൾക്കൊരു മാറ്റം വരുമ്പോൾ, അയാൾ മറ്റൊരു ഭക്ഷണ ശരീരത്തിലേക്ക്, ശരിയായിട്ടുള്ള ശരീരത്തിലേക്ക് മാറുമ്പോൾ അയാളുടെ ശരീരത്തിലുള്ള പുതിയ കോശങ്ങൾ ഈ ക്യാൻസർ കോശങ്ങളെ ഇല്ലാതാക്കും. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഏത് രോഗത്തെയും തരണം ചെയ്യാൻ ശരീരത്തിന് കഴിവുണ്ട്. പക്ഷെ അതനുസരിച്ച് നമ്മുടെ ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മനസ്സ്, ഒരു വ്യക്തിയുടെ മനസ്സ് എന്ന് പറയുന്നത് ശരീരത്തെ പോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപക്ഷെ ശരീരത്തെക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നോമ്പ് നോക്കുന്ന സമയത്ത് നമ്മൾ മദ്യം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ മാംസം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ മുട്ട കഴിക്കാതിരിക്കുക, പാല് കുടിക്കാതിരിക്കുക, ഇതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ നമ്മുടെ മനസ്സിനെ കൂടെ നന്മയുള്ളതാക്കണം. നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും അവിടെ ശത്രുതയുണ്ടെങ്കിൽ, അയൽക്കാരുടെ ശത്രുതയുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ കളയണം. നാളെ മരിച്ചു പോകുന്ന മനുഷ്യരാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ഞാനും നിങ്ങളും നമ്മളെല്ലാവരും തന്നെ നാളെ ഇല്ലാതാകുന്നവരാണ്. അപ്പോൾ ഒരു വ്യക്തിയോട് നമ്മൾ അകാരണമായിട്ടുള്ള ശത്രുത വെച്ചുകൊണ്ട് നടക്കരുത്. നമ്മൾ ഏതെങ്കിലും വ്യക്തിയോട് മനസ്സിൽ വിദ്വേഷം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആ വിദ്വേഷം ആ വ്യക്തിക്ക് യാതൊരു ദോഷവും ചെയ്യില്ല. അത് നമ്മളെ മാത്രമേ കാർന്നു തന്നെയുള്ളൂ. ഈ വ്യക്തിക്ക് ഒരു കാലത്ത് സമാധാനം ഉണ്ടാകില്ല. ഈ സമാധാനമില്ലായ്മ തന്നെ അയാൾക്ക് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ സമ്മാനിക്കും. അതുകൊണ്ട് ഈ നോമ്പ് വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്നും ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ വൈരാഗ്യമോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അത് നമ്മൾ ദൂരെ കളയണം. ലോകത്തുള്ള എല്ലാ വ്യക്തികളും കുറവുള്ളവരാണ്, ഞാനും കുറവുള്ളവനാണ്, കുറവുള്ളവളാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും ശത്രുത മനസ്സിലുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള അസൂയയോ വിദ്വേഷമോ പകയോ ഇതെല്ലാം തന്നെ നീക്കം ചെയ്ത് മനസ്സിനെ ശാന്തമാക്കണം. മനസ്സിനെ ശാന്തമാക്കി അതിനെ എപ്പോഴും സന്തോഷമുള്ളതാക്കി വെച്ചുകൊണ്ട് നമ്മൾ ഒരു നല്ല ഡയറ്റിലേക്ക് മാറുമ്പോൾ യഥാർത്ഥത്തിൽ അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് സ്വർഗമാണ്. പരലോകത്തിലെ സ്വർഗമല്ല, ഈ ഭൂമിയിലെ സ്വർഗം. കാരണം നിങ്ങളുടെ മനസ്സിന് കിട്ടുന്ന സന്തോഷവും ശരീരത്തിന് നിങ്ങൾ കൊടുക്കുന്ന പുതിയ ഭക്ഷണത്തിലൂടെ ലഭിക്കുന്ന ജീവനും, അതായത് ഞാൻ പറഞ്ഞില്ലേ, പഴയ കോശങ്ങൾ മരിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ പുതിയ നല്ല നല്ല കോശങ്ങൾ നമ്മൾ കഴിക്കുന്ന ശുദ്ധമായ ഭക്ഷണത്തിലൂടെ ഉണ്ടായി വരുമ്പോൾ നിങ്ങൾ ആകെ മൊത്തത്തിൽ ഒരു ട്രാൻസ്ഫോംഡ് മനുഷ്യനായിട്ട് മാറും. ഈ ട്രാൻസ്ഫോർമേഷൻ ശരിക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിച്ചേ മതിയാവും. നിങ്ങൾ സ്ഥിരമായിട്ട് വറുത്തതും പൊരിച്ചതും ഉഴുന്നുവടയും ബർഗറും അതും ഇതും പെപ്സിയും, ഇപ്പൊ ഈ നോമ്പ് നോക്കുന്ന സമയത്ത് പല ആൾക്കാർ ഇതൊന്നും ഗവനിക്കത്തില്ല. പെപ്സി കുടിക്കാം, കുഴപ്പം എന്താണ്? കൊക്കോകോള കുടിക്കാം, എന്താണ് പ്രശ്നം? ജ്യൂസ് കുടിക്കാം, ഏത് ടിന്നിൽ വരുന്നത്. അതുപോലെ തന്നെ ഉഴുന്നുവട മേടിച്ച് കഴിക്കാം, ഉള്ളിവട കഴിക്കാം. ഇതൊന്നും കഴിക്കാൻ പാടില്ല. ഈ സാധനങ്ങളെല്ലാം ശരീരത്തിന് ഹാനി ഉണ്ടാക്കുന്നതാണ്. ഇതിൽ നിന്നെല്ലാം മാറണം. മാറിയിട്ട് നമ്മൾ പരമാവധി നേച്ചറിൽ നിന്ന് കിട്ടുന്ന ഫുഡ് ആസിറ്റീസ് കഴിക്കണം. വീട്ടിലുണ്ടാക്കുന്ന ആഹാരം തന്നെ കഴിക്കണം. വീട്ടിൽ ആഹാരം ഉണ്ടാക്കുമ്പോൾ പോലും അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെടുത്ത് ചൂടാക്കുക, ആ രീതിയിലൊന്നും കഴിക്കാൻ പാടില്ല. എങ്ങനെയാണോ ഒരു ഹെൽത്തി ഡയറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അതുപോലെ തന്നെ ചെയ്യണം. അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നിങ്ങൾ ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരിയുടെ ചാനലിലെ വീഡിയോകൾ കാണുന്നത് നല്ലതാണ്. നേച്ചർ ലൈഫ് TV എന്നാണ് അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര്. എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കേണ്ടതെന്ന് അവർ പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ ചില പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ ശരിയായിട്ടുള്ള ഭക്ഷണ കാര്യത്തിൽ ശരിയായിട്ട് ഉപദേശം തരുന്ന ആൾക്കാരുടെ ഉപദേശം മാത്രമേ കേൾക്കാവൂ. ഒരുപാട് ഡോക്ടർമാർ ഉപദേശം കൊടുക്കുന്നുണ്ട്. അവരുടെ ഉപദേശങ്ങളെല്ലാം നിങ്ങൾ കേൾക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകും. എന്നാൽ ശരിയായ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കേണ്ടത്, ശരിയായ കോശങ്ങൾ ഉണ്ടാക്കിയിട്ട് മോശം കോശങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ശരീരത്തിൽ നിന്ന് രോഗങ്ങളെ മുഴുവൻ ഉന്മൂലനം ചെയ്യുന്ന പ്രകൃതിജീവനമാണ് നമുക്ക് ഏറ്റവും മികച്ചത്. അപ്പോൾ ഈ നോമ്പ് പോലെയുള്ള സമയത്തെങ്കിലും നമുക്കത് നോക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ആ രീതിയിലുള്ള ഡയറ്റിലോട്ട് മാറാൻ സാധിച്ചാൽ, അപ്പം നമ്മുടെ മനസ്സിനെ നമ്മൾ ശാന്തമാക്കി വെക്കാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ 50 ദിവസം കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റം അഭൂതാവഹമായിരിക്കും.
അപ്പോൾ അത്തരത്തിൽ നമ്മൾ നോമ്പിനെ നോക്കിക്കാണും. നോമ്പ് എന്ന് പറയുന്നത് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയുള്ള ഒരു വഴിയല്ല. നോമ്പ് നോക്കിയില്ലെങ്കിൽ ദൈവം കോപിക്കില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ നോമ്പ് നോക്കിയാലും നോക്കിയില്ലെങ്കിലും ദൈവത്തിനൊന്നുമില്ല. നമ്മൾ നോമ്പ് നോക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഇത് ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഇത് ഡയറക്റ്റ് ആരോഗ്യവുമായിട്ടും നമ്മുടെ സന്തോഷകരമായ ജീവിതവുമായിട്ടും ബന്ധപ്പെട്ടുള്ളതാണ്. രോഗങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു ഔഷധം തന്നെയാണ് യഥാർത്ഥത്തിലുള്ള നോമ്പ്, ശരിയായ നോമ്പ്. അപ്പോൾ ശരിയായ നോമ്പ് എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഒരു പ്രകൃതി ജീവന പ്രാക്ടീസ് ഈ സമയത്ത് നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രകൃതി ജീവനം പറയുമ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിന്റെ ഭാഗം പൊതുവിൽ പ്രകൃതിക്കാർ പറയാൻ ഞാൻ കേട്ടിട്ടില്ല, ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്. പക്ഷെ മനസ്സും ശരീരം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഭക്ഷണത്തിൽ മാത്രം മാറ്റം വരുത്തിയിട്ട് കാര്യമില്ല. ഭക്ഷണത്തിൽ മാറ്റം വരുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ മനസ്സിന് പ്രശ്നമുണ്ടാക്കുന്ന സകല വിഷയങ്ങളെയും മനസ്സിൽ നിന്ന് നീക്കം ചെയ്യാൻ ശ്രമിച്ച് അതിൽ നമ്മൾ വിജയിക്കണം. എത്ര കടുത്ത ശത്രുത ആരോടുണ്ടെങ്കിലും ശരി, നമ്മളത് ഇല്ലായ്മ ചെയ്യണം. നമ്മുടെ മനസ്സിൽ നമ്മുടെ ശരീരത്തിന് ഗുണമില്ലാത്ത, മനസ്സിന് ഗുണമില്ലാത്ത ഏതൊക്കെ ചിന്തകളുണ്ടോ നമുക്കേ അറിയാൻ പറ്റുള്ളൂ. അത് കണ്ടെത്തി അതിനെ നമ്മൾ ഉന്മൂലനം ചെയ്യണം. ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതിൻ്റെ ഒപ്പം നമ്മൾ ഡയറ്റിലേക്ക് കൂടെ മാറിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങളുടെ ശരീരത്തിലുള്ളതും ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ എല്ലാ രോഗങ്ങളും മാറും. 50 ദിവസം കൊണ്ട് നിങ്ങൾ ഒരു പുനർജനിച്ച വ്യക്തിയെ പോലെയാകും. Thank you.